Hello friends, PSC Corner YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവംബർ 2-ാം തീയതിയും നവംബർ 23-ാം തീയതിയും എട്ട് ജില്ലകളുടെ LGS exam കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള ജില്ലകളുടെ എക്സാം ഇനി വരും ദിവസങ്ങളിൽ നവംബർ 30-ാം തീയതി, ഡിസംബർ 7-ാം തീയതിയും നടക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ എല്ലാവരും സെർച്ച് ചെയ്യുന്നത് ഇപ്പോൾ എല്ലാത്തിന്റെയും കട്ട് ഓഫ് എങ്ങനെ വരുമെന്നാണ്. കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കാനിൽ അപ്പുറമായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത. കാരണം ലിസ്റ്റിൽ ആളുടെ എണ്ണം കുറയ്ക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. നിലവിൽ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നടന്ന നവംബർ 2-ാം തീയതി നടന്ന കൊല്ലവും പാലക്കാട് ജില്ലകളുടെയും വിലയിരുത്തി നടത്തുകയാണെങ്കിൽ അത്യാവശ്യം LDC ലെവലുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടായിരുന്നു. LGS ലെവലുള്ള ക്വസ്റ്റ്യൻ മിക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് തീരെ LGS ലെവലെന്ന് പറയാൻ പറ്റില്ല, പണ്ടത്തെ പോലെ അല്ല. ഇപ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കൊല്ലവും പാലക്കാടും ആൾക്കാരുടെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് എന്തായാലും വരും. 69.33-നും 74.67-നും ഇടയ്ക്ക് തന്നെയായിരിക്കും കൊല്ലവും പാലക്കാടും LGSന്റെ വരാൻ സാധ്യത കൂടുതൽ. അടുത്ത ജില്ല നോക്കുകയാണെങ്കിൽ കാസർഗോഡും വയനാടാണ്. പൊതുവേ മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം വളരെ കുറവുള്ളൊരു ജില്ല കൂടിയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കട്ട് ഓഫ് തന്നെയായിരിക്കും ഈ തവണയും വരാൻ സാധ്യത കൂടുതൽ. ഇതിലും 64.67-നും 68.33-നും ഇടയ്ക്ക് വരുവാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അടുത്തത് കണ്ണൂർ, മലപ്പുറം. ഈ രണ്ട് ജില്ലകളിലെയും കോമ്പറ്റീഷൻ കൂടിയ ജില്ല തന്നെയാണ്. കഴിഞ്ഞ വർഷം കണ്ണൂരൊക്കെ 70-ന് മുകളിലൊക്കെ ആയിരുന്നു കട്ട് ഓഫ്. ഇത്തവണ അത് കണ്ണൂർ മലപ്പുറം വെച്ച് നോക്കുകയാണെങ്കിൽ 67.67-നും 72.33-നും ഇടയ്ക്ക് തന്നെയായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത ഏറ്റവും കൂടുതൽ. അപേക്ഷകളുടെ എണ്ണവും കൂടുതലും ടൈറ്റ് കോമ്പറ്റീഷൻ നടന്ന ജില്ലകൾ തന്നെയാണ് ഇതൊക്കെ. അടുത്തത് ഇടുക്കി പത്തനംതിട്ടയാണ്. ഇടുക്കി പത്തനംതിട്ട നോക്കുകയാണെങ്കിൽ പൊതുവേ കട്ട് ഓഫ് കുറഞ്ഞ ജില്ലകൾ തന്നെയാണ്. മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ നിലവിൽ ഈ കട്ട് ഓഫ് തന്നെയായിരിക്കും വരാൻ സാധ്യത. 63.67-നും 66.33-നും ഇടയ്ക്ക് തന്നെയായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത കാണുന്നത്. അപ്പോൾ ഇത്രയും ജില്ലകളുടെയാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട് അങ്ങനത്തെ കുറച്ച് ജില്ലകളുടെ എക്സാമും കൂടി കഴിയാനുണ്ട്. ബാക്കിയുള്ള ഈ ജില്ലക്കാരുടെയും LGS കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആ കട്ട് ഓഫ് റേഞ്ച് തന്നെയായിരിക്കും വരാൻ സാധ്യത കൂടുതൽ. കൂടുതലും ഭൂരിഭാഗവും ഇപ്പോൾ മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനത്തെ ഇതനുസരിച്ച് കട്ടിയാണോ അല്ലയോ എന്ന് നോക്കിയിട്ടായിരിക്കും അതിനെ കട്ട് ഓഫ് നിർണ്ണയിക്കുക. നിലവിൽ ഈ റേഞ്ച് തന്നെയായിരിക്കും കട്ട് ഓഫ് കൂടാൻ സാധ്യത തന്നെ. അതുപോലെ കണ്ണൂർ, വയനാട്, ക്ഷമിക്കണം, കണ്ണൂർ, മലപ്പുറം, കൊല്ലം, പാലക്കാട് എന്നീ ജില്ലകളിൽ കട്ട് ഓഫ് ഉയർന്നു തന്നെയായിരിക്കും ഇരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഫൈനൽ കീയിൽ 5 ഡിലീഷൻ വന്നാലും ആൾക്കാരുടെ ആ ഡിലീഷൻ ചിലവരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും, ചിലരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചുള്ള കട്ട് ഓഫ് തന്നെയായിരിക്കും വരാൻ സാധ്യത. കൊല്ലം പാലക്കാട് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ള ജില്ല തന്നെയാണ്. അപ്പം നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക, ഈ ജില്ലകളിൽ എഴുതിയിട്ട് മാർക്ക്. Okay, thank you.